ചെയ്യണം. അപ്പൊ നേരത്തെ ചെയ്ത പോലെ ഞാൻ ചെയ്യണം.
ലാസ്റ്റ് കൂട്ടോട്ടം പമ്പരം കൊണ്ട്.
ലാസ്റ്റ് കൂട്ടോട്ടം നടത്താൻ നമുക്ക് ഇത് വെച്ചിട്ട്. ഇപ്പൊ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് നേരത്തെ ഉണ്ടാക്കലേ നാലെണ്ണം എന്നൊക്കെ പറഞ്ഞിട്ട് മിലന് പറഞ്ഞേ നമുക്ക് പമ്പരം ഉണ്ടാക്കണ നാലെണ്ണം വേണം, നാലെണ്ണം വേണമെന്ന് പറഞ്ഞു.
ഏ
അപ്പൊ അതുകൊണ്ട് ഞാൻ നാലെണ്ണം മുറിച്ചിട്ട് കൊറേ പണി കൊറേ ചെയ്യാൻ നോക്കി.
ഓ, ഞാൻ രണ്ടെണ്ണം പറഞ്ഞേ, ആള് നാലെണ്ണം എടുത്തിട്ടു.
ലാസ്റ്റ് നമ്മൾ ഫൈനലി രണ്ടെണ്ണം വെച്ച് ഉണ്ടാക്കാം. നമുക്ക് അമ്മ പറഞ്ഞു തന്നെ എങ്ങനെ ഉണ്ടാക്കാന്ന്. അപ്പൊ നമ്മൾ അതും വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു 5 6 1 2 3 4 5 6 7 ഏഴെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏഴെണ്ണത്തിന്റെ ഈർക്കിലി റെഡിയാക്കുന്നുണ്ടാ. ഇതാ പീപ്പി ഇതിനോടെ കുഞ്ഞതിന്റെ ഇടയിൽ പീപ്പി ഉണ്ടാക്കി പോകുന്നുണ്ടാ. ഓക്കെ, ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണ അമർത്തുക. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അടിപൊളി വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ പമ്പരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ.